ഹായ്, വിഷു ചിത്രങ്ങളായി എത്തിയിരിക്കുന്നത് mammootty യുടെ bazooka, നസ്ലിൻ്റെ Alappuzhajimkana, ബേസിലിൻ്റെ maranamass, അതുപോലെ തമിഴിൽ നിന്നും അജിത് കുമാറിൻ്റെ ഗുഡ് ബാഡ് അഗ്ലി. ഇതിൽ ഗുഡ് ബാഡ് അഗ്ലി എന്നുള്ളത് തമിഴിൽ നിന്ന് വരുന്ന സിനിമയാണ്. വലിയ ചിത്രമാണ്. സിനിമയ്ക്ക് പോസിറ്റീവ് റെസ്പോൺസ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും മികച്ച റിപ്പോർട്ടും കളക്ഷനുമാണ്. അതുകൊണ്ട് തന്നെ ആ സിനിമയുമായിട്ട് ഈ സിനിമകളെ താരതമ്യം ചെയ്യാൻ പറ്റില്ല. അത്തരം സിനിമകളുമായി മത്സരിക്കാൻ ഇപ്പോഴുള്ള സിനിമകൾക്ക് സാധിക്കില്ല. കാരണം നമ്മളുടെ സിനിമകൾ കൊച്ചു സിനിമകളാണ്. എമ്പുരാനെ പോലുള്ള വലിയ സിനിമകൾ ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും നമ്മൾക്ക് തമിഴ് സിനിമയുമായിട്ട് താരതമ്യം ചെയ്യാമായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ഗുഡ് ബാഡ് അഗ്ലിയെ ഒന്ന് മാറ്റി നിർത്തി മറ്റുള്ള സിനിമകളുടെ മുന്നോട്ടുള്ള യാത്രയെക്കുറിച്ച് പറയാം. ഇന്നലെ റിലീസ് ചെയ്ത മറ്റ് 3 സിനിമകൾക്കും വലിയ രീതിയിലുള്ള പോസിറ്റീവ് റെസ്പോൺസ് നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. എല്ലാ സിനിമകൾക്കും ഭേദപ്പെട്ട അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചിട്ടുമുണ്ട്. ഇതിൽ തമ്മിൽ ഭേദം എന്ന് പറയുന്നത്, അതായത് ഭൂരിഭാഗം പേർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നു maranamass എന്നുള്ള സിനിമയാണ്. എന്തുകൊണ്ടോ ആദ്യ ദിവസം maranamass എന്ന സിനിമയെക്കാളും ബുക്കിങ്ങിലും അതുപോലെ കളക്ഷനുമെല്ലാം മുന്നിൽ നിന്നത് മറ്റു സിനിമകളാണ്. അതായത് ബസൂക്കയും Alappuzhajimkana എന്ന സിനിമയും. ഇപ്പോൾ കാണുന്ന കാഴ്ച എന്നുള്ളത് ബസൂക്കയുടെ കളക്ഷൻ വലിയ രീതിയിലുള്ള ഇടിവൊന്നും ഇല്ലാതെ സ്റ്റഡി കളക്ഷനിൽ മുന്നോട്ട് പോകുന്നു. എന്നാൽ Alappuzhajimkana എന്ന സിനിമ പ്രതീക്ഷയ്ക്ക് വിപരീതമായി മികച്ച കളക്ഷനിൽ, അതായത് ബുക്കിങ്ങിന്റെ കാര്യത്തിലായാലും തിയേറ്ററിലെ ഒക്യുപ്പൻസിയുടെ കാര്യത്തിലായാലും Alappuzhajimkana എന്ന സിനിമ മുന്നിലാണ്. ഇന്നലെ ബുക്ക് my ഷോയിലൂടെ bazooka എന്ന സിനിമയെക്കാളും ബുക്കിംഗ് വന്നിരിക്കുന്നത് Alappuzhajimkana എന്ന സിനിമയ്ക്കാണ്. അതായത് മികച്ച ബുക്കിംഗ് ആണ് ആലപ്പുഴ ജിംഖാനയ്ക്ക് ഇന്നലെ വന്നിരിക്കുന്നത്. ഇന്ന് അവസാന ഒരു മണിക്കൂറിലെ കണക്കെടുക്കുമ്പോഴും 1000-ൽ കൂടുതൽ ടിക്കറ്റുകൾ, അതായത് മണിക്കൂറിൽ 1000-ൽ കൂടുതൽ ടിക്കറ്റുകൾ ബസൂക്കയെക്കാളും വിറ്റുപോകുന്നു എന്നുള്ളതും ആലപ്പുഴ ജിംഖാനയെ ശ്രദ്ധേയമാക്കുന്നുണ്ട്. അതായത് മണിക്കൂറിൽ ഇപ്പോൾ Alappuzhajimkana 4000-ൽ കൂടുതൽ ടിക്കറ്റുകളാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. bazooka 3000-ലധികം ടിക്കറ്റുകളും. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്നലെ വലിയ രീതിയിലുള്ള കളക്ഷൻ ഇല്ലാതിരുന്ന maranamass എന്നുള്ള സിനിമയുടെ മുന്നേറ്റമാണ്. സിനിമ ഇപ്പോൾ കുതിച്ചുകൊണ്ടിരിക്കുന്നു. മികച്ച രീതിയിലുള്ള ബുക്കിംഗ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു സിനിമയ്ക്ക്. സിനിമ ഒരു കോമഡി സ്റ്റൈലിൽ പോകുന്നത് കൊണ്ട് തന്നെ കുടുംബ പ്രേക്ഷകർ ഏറ്റെടുക്കാൻ സാധ്യത കൂടുതലാണ്, പ്രത്യേകിച്ച് ബേസിലിൻ്റെ സിനിമയായതുകൊണ്ട്. യുവാക്കളാണ് ഇന്നലെ സിനിമാ തിയേറ്ററിലേക്ക് വന്നതെങ്കിൽ ഇന്ന് ഫാമിലി പ്രേക്ഷകർ തിയേറ്ററിലേക്ക് ഒഴുകിയെത്തുന്നു. യുവാക്കൾ ഭൂരിഭാഗവും ബസൂക്കയും Alappuzhajimkana എന്ന സിനിമയും കാണാൻ കയറിയപ്പോൾ തീർച്ചയായും maranamass എന്ന സിനിമയ്ക്ക് കളക്ഷൻ കുറവായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, maranamass മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ആലപ്പുഴ ജിംഖാനയും പ്രതീക്ഷിച്ചതിനേക്കാളും വലിയ കളക്ഷൻ, അതായത് ബസൂക്കയെക്കാളും വലിയ കളക്ഷൻ നേടി മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് Alappuzhajimkana എന്ന സിനിമയും രണ്ടാം സ്ഥാനത്ത് bazooka എന്ന സിനിമയും മൂന്നാം സ്ഥാനത്താണ് maranamass എന്ന സിനിമ. ഇനിയുള്ള ദിവസങ്ങളിൽ എനിക്ക് തോന്നുന്നു മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. maranamass മുന്നോട്ട് വരാൻ ഒരുപാട് സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. bazooka എന്ന സിനിമയ്ക്ക് ആദ്യ സമയത്ത് പോസിറ്റീവ് വന്നെങ്കിലും പിന്നീടുള്ള നെഗറ്റീവ് റിവ്യൂസ് സിനിമയ്ക്ക് ഒരു പരിധിവരെ പ്രേക്ഷകരെ കുറയ്ക്കാൻ കാരണമായിട്ടുണ്ട്. പക്ഷേ Alappuzhajimkana എന്ന സിനിമയ്ക്ക് വലിയ രീതിയിലുള്ള നെഗറ്റീവ് ഉണ്ടായിട്ടില്ല. റിവ്യൂവേഴ്സ് എല്ലാവരും ഭേദപ്പെട്ട സിനിമ എന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ സിനിമയ്ക്ക് മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ maranamassിന് എല്ലാവരും തന്നെ മികച്ച റെസ്പോൺസാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. maranamass എന്ന സിനിമ തീർച്ചയായും ഈ വിഷുക്കാലത്ത് ഒരു ഫാമിലി ഹിറ്റായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക, അതുപോലെ ആ ബെല്ലൈക്കണും അമർത്തുക. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.